അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ വിട്ടു. ഇനി അടുത്ത ജില്ലയിലേക്ക് പര്യടനത്തിനായി നമ്മൾ കടന്നിരിക്കുന്നു. എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. ഇനി എറണാകുളത്ത് നിന്ന് പാലക്കാടേക്കാണ് പോകേണ്ടത്. പാലക്കാട് നാളെ ഒരു കല്യാണമൊക്കെ ഉണ്ട്, ആ കല്യാണം കൂടണം. പക്ഷേ ഇങ്ങോട്ടൊക്കെ പോകുമ്പോ ഇത്രയും പരിപാടികൾക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞിട്ടും ഒരു ഡ്രസ്സും എടുത്തു വെക്കാതെ എന്നെ അപമാനിക്കാൻ ശ്രമിച്ചേക്കുന്ന അക്ഷയാണ് ഇപ്പൊ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്തേ നിങ്ങളുടെ ഡ്രസ്സ് നിങ്ങൾ എടുത്ത് വെച്ചില്ല? നിങ്ങളുടെ കൈ മാങ്ങ പറിക്കാൻ വരുന്ന ഞാൻ എടുത്തു വെച്ചാൽ ഇത് പെട്ടിയിൽ വീഴുന്നൊന്നുമില്ല.
കനത്ത പർച്ചേസ് നടത്തി. ഞങ്ങളിപ്പോ എറണാകുളത്ത് ജോൺ കിവീസിന്റെ ഷോറൂമിലാണ് ഉള്ളത്. കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഞാൻ ഇടുന്ന ഭൂരിഭാഗം ഡ്രസ്സും ഇവരുടേതാണ്. അപ്പൊ ഇവരുടെ കുറെ ന്യൂ അറൈവൽ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ കുറെ എണ്ണം ഞാൻ കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ വന്നത് ഇവരുടെ ഹോൾസെയിൽ ഔട്ട്ലെറ്റിലാണ് എറണാകുളത്ത്. അപ്പോൾ ഇവരുടെ പ്രോഡക്ട്സ് നിങ്ങളുടെ ഷോപ്പുകളിലേക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, എൻ്റെ റെഫറൻസ് പറഞ്ഞോളൂ. അടിപൊളി മെറ്റീരിയലാണ്, അടിപൊളി സാധനങ്ങളാണ്. അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. പിന്നെ പ്രൈസിങ് ആണെങ്കിലും വളരെ കുറവാണ്. ഒരു 799 രൂപ മുതലാണ് ഇവരുടെ ഷർട്ടുകളും സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ജീൻസിനൊക്കെ 1199 രൂപ ആ ഒരു റേഞ്ചാണ്. ഇത് രൂപയിലാണ്, ആ ഒരു റേഞ്ചിലാണ് ഇവരുടെ പ്രൈസിങ് വരുന്നത്. അപ്പോൾ ആ ചെറിയ പ്രൈസിന് ഇത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ലഭിക്കുന്ന ഒരു ബ്രാൻഡാണ് ജോൺ കിവീസ്. ഹായ്, നല്ല റോഡ്. വല്ലാർപാടത്ത് നിന്ന് നേരെ പോകുന്ന റോഡാണ്. ഈ റോഡിന് ആകെയുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഡും ഡും എന്ന് പറഞ്ഞിട്ട് ജമ്പ് ചെയ്യും. ആ ഒരു ജമ്പിങ് ആണ് ആകെയുള്ള ബുദ്ധിമുട്ട്. ഞങ്ങൾ എറണാകുളത്തൂടെ പോകുന്ന വഴിയിൽ ആലുവയിൽ ഒരു റെസ്റ്റോറന്റിൽ പോവാണ്. ഈ റെസ്റ്റോറന്റ് ഭൂരിഭാഗം ആൾക്കാർക്ക് ഒരുപക്ഷെ അറിയുന്നതായിരിക്കാം. കളർഫുൾ ആണല്ലോ.
ബീഫോ മട്ടനോ?
മട്ടൺ.
മട്ടൺ. എനിക്ക് ചിക്കൻ്റെ നൂല്.
എനിക്ക് ചിക്കന്റെ എന്തെങ്കിലും മതി. എന്ത് രസാന്നറിയോ ഇവിടെ ഇരിക്കാൻ. മൊത്തത്തിൽ അങ്ങുന്നും ഇങ്ങുന്നൊക്കെ കാറ്റ് വീശുന്നു. തൊട്ട് സൈഡിൽ പെരിയാർ ഒഴുകുന്നു. പെരിയാറിന്റെ കരയില് അൽസാജ് കിച്ചണിൽ വന്നിട്ടാണുള്ളത്. ഷിയാസ് ഭായി, കളർഫുൾ മാൻ. പുള്ളിക്കാരനെ ഖത്തറിന്നാണ് കാണുന്നത്. അന്ന് വന്നപ്പോ തന്നെ അടുത്ത തവണ വരുമ്പോ ഇവിടെ വരണം എന്ന് പറഞ്ഞു. പിന്നെ സ്പെഷ്യൽ മെൻഷൻ നവാസ്ക. നവാസ്ക എന്നോട് കഴിഞ്ഞ ഒരു 2 കൊല്ലമായിട്ട് പറയുന്നുണ്ട്, എറണാകുളത്ത് പോകുമ്പോ നീ ഇവിടെ വരണം, ഇവിടെ വരണം. നവാസ്ക ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ വന്നിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട്, ഇഷ്ടപ്പെട്ടു കേട്ടോ. പുള്ളി പറയുന്നത് എനിക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വൈബായിരിക്കും പറഞ്ഞു. ക്ലാസ് ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് പുള്ളി എന്തെല്ലോ പറഞ്ഞിട്ടുണ്ട്, നല്ല കഴിക്കാൻ പോവാ. അയ്യവാ,
സ്പെഷ്യലുകളുടെ സാധനങ്ങളാണ്.
ഇതെന്താ സാധനം?
ഇതാണ് തായ് ചിക്കൻ മന്തി.
തായ് ചിക്കൻ മന്തി. തായ് ചിക്കൻ, ഇത് മട്ടൺ ഷോൾഡർ ഉണ്ടാവും.
തായ് ചിക്കൻ മന്തി. അടച്ചോണം, ഇത് ആരാ കഴിക്കുക?
നിങ്ങൾ രണ്ടുപേരും കഴിക്കാം.
നീ കഴിക്കുവാ? അവള് മട്ടൻ കഴിക്കുന്ന പറഞ്ഞാ കുറച്ച് കഴിക്കുന്നതാണ്.
അല്ല, ഈ മട്ടൺ കഴിച്ചു നോക്ക്.
അതെ അതെ,
ഷോൾഡറാണ് മട്ടന്റെ.
മട്ടന്റെ ഒരു ഫുൾ ഷോൾഡറാ. നല്ലോണം വിശക്കുന്നില്ല ഇന്ന്?
നല്ലോണം വിശന്ന് പൊരിഞ്ഞിട്ടാണ് വന്നത്. രാവിലെ ഞങ്ങൾ 7 മണിക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഒന്നും കഴിച്ചില്ല. കൊള്ളാട്ടോ.
ഷിയാസ് ഭായി പറഞ്ഞിട്ടുള്ള അറിവാണ്. ആ കാണുന്നത് ഒരു ദ്വീപാണ് പോലും. അവിടെ കുറെ പോത്തുകൾ ഇങ്ങനെ മേയുന്നത് കാണാം. ആ പോത്തുകൾക്കൊക്കെ ഉടമസ്ഥരുണ്ട് പോലും. കുട്ടി പോത്തിനെ ആ ഒരു ദ്വീപിൽ ഏതെങ്കിലും ഒരു സമയത്ത് കൊണ്ടാക്കും. എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം അത് തടിച്ചു കൊഴുത്ത് അവിടെ നിന്ന് ഒറ്റയ്ക്ക് വളർന്നതിന് ശേഷം അതിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് വിൽക്കും. എല്ലാ പോത്തിന്റെയും കാതിൽ അതിന്റെ ഉടമസ്ഥന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവും. ഷിയാസ്കയുടെ അടുത്തൊരു സ്പെഷ്യൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണം ഇവിടെ.
Jack fruit, pappadam, fresh cream. അതല്ലോ ഒരു വെറൈറ്റി കൂട്ടാണുള്ളത്.
ആ അതന്നെ.
ഞങ്ങൾ ഞങ്ങളുടെ അടാറിലേക്ക് ചൂണ്ടട്ടെ.
ചൂണ്ടിക്കോ ധൈര്യമായിട്ട്.
ഷിയാസ്ക കഥകൾ പറയുന്നതിന്റെ കൂട്ടത്തില് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി പറഞ്ഞു. അതായത് ഇതുവഴി പോകുന്ന ആൾക്കാർ ശ്രദ്ധിച്ചാൽ മതി പോലും. രാത്രിക്ക് ഇവിടെ ഒരു ഡ്രമ്മില് ഈ ചുറ്റുവട്ടത്തുള്ള പട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് പുള്ളി ഫുഡ് അവിടെ വെക്കും. അപ്പൊ അത് ദിവസേന 10-30 പട്ടികൾ വന്നിട്ട് കഴിക്കും പോലും. എന്നിട്ട് അതിൽ ഏതെങ്കിലും ഒരു പട്ടി, ഡെയിലി ഒരു പട്ടിയല്ല, അതിൽ ഏതെങ്കിലും ഒരു പട്ടി ഇവിടെ ഡ്യൂട്ടിക്ക് നിൽക്കും. ഒന്നും പറയുമൊന്നും വേണ്ട. അത് രാവിലെ വരെ വേറെ ആരും വരാതെ ഇങ്ങോട്ട് കടക്കാതെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് അവിടെ നിൽക്കും. അത് ഇന്നൊരു പട്ടിയാണെങ്കിൽ നാളെ വേറൊരു പട്ടിയായിരിക്കും. അത് നല്ലൊരു സംഭവമാണ്. അതായത് ഞാൻ എന്റെ ഉത്തരവാദിത്തമാണ്, എനിക്ക് ഭക്ഷണം കിട്ടി അതിന്റെ നന്ദി ഞാൻ കാണിക്കണം എന്നുള്ളത് അല്ലേ. അത് കൊള്ളാം, അത് നല്ല രസമുണ്ട് ആ സ്റ്റോറി. ഗംഭീര ഫുഡായിരുന്നു. നിങ്ങളുടെ കളർഫുൾനെസ് പോലെ തന്നെ ഫുഡും കളർഫുൾ ആയിരുന്നു.
സന്തോഷായി.
അടിപൊളി. രാവിലെ അവിടുന്ന് പുറപ്പെടുമ്പോ ഉച്ചയ്ക്ക് 2:30 നിങ്ങൾ അവിടെ എത്തുന്നത് കാണിച്ചോണ്ടിരുന്ന മാപ്പാണ്. ഇപ്പൊ 7:12. ഇടയിൽ നമ്മൾ ജോൺ കിവീസിൽ പോയി, നമ്മുടെ അൽസാജ് കിച്ചണിൽ പോയി, ഷിയാസ് ഖാനോട് കഥ പറഞ്ഞിരുന്നു. അങ്ങനെ നേരം കുറെ പോയി.
ഇനി ഒരു ചായയും കൂടെ കുടിക്കുമ്പോഴത്തേക്ക് മിഡ് നൈറ്റ് ആവോ?
അതാണ് രാത്രി 8:30 ആവും മിക്കവാറും എത്തുമ്പോഴേക്ക്. അവിടെ കുറെ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരിനി ഇന്ന് കാണുമോ?
ദേശീയപാത 544 കൂടെയാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ ആഗ്രഹത്തിന് നമ്മുടെ നാട്ടിലേക്ക് കണ്ണൂരേക്കൊക്കെയുള്ള റോഡൊക്കെ ഇതുപോലെ ആവണം. എന്നിട്ട് വേണം ഇതുപോലെ നൈസായിട്ട് ചവിട്ടി വിട്ട് പോവാൻ. ഈ ബസ്സുകൾക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു വേ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ബസ്സുകൾക്ക്, വലിയ ലോറികൾക്ക് ഇതിനൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ഒരു വഴി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സേഫ് ആയിട്ട് പോകാം. പെട്ടെന്ന് നമ്മള് ടൂ വേ ഒക്കെ ഉള്ള വഴിയിൽ ബസ്സൊക്കെ നമ്മുടെ നേരെ ആയിരിക്കും വരുന്നുണ്ടാവും. അതിപ്പോ എന്താ ചെയ്യേണ്ടത് തിരിയാത്ത അവസ്ഥ വരുന്നത്. ഈ സ്ഥലത്തിന്റെ പേരും ഈ സ്ഥലവും തമ്മിൽ ഒരു തരത്തിലും ചേർച്ചയില്ലാത്ത ഒരു ഏരിയയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ പൊതുവെ റൂറൽ ആയിട്ട് ഒരു അലമ്പായി നിൽക്കുന്ന സ്ഥലത്തിലൊക്കെ പറയുന്ന പേരെന്താ? പട്ടിക്കാട് എന്നല്ല പറയാ. ഇതാണ് പട്ടിക്കാട്. പട്ടിക്കാട് എന്ന് പറയുന്ന ഒറിജിനൽ സ്ഥലത്തൂടെ പോണത്. അവിടെ ഹോട്ടൽസ് ഉണ്ട്, വലിയ ബിൽഡിങ്ങുകളുണ്ട്, നാഷണൽ ഹൈവേ ഉണ്ട്. റിച്ച് ആയിട്ടുള്ള സ്ഥലമാണ് ഈ പട്ടിക്കാട്, ഒറിജിനൽ പട്ടിക്കാട്. സോ ഇനി പട്ടിക്കാട് എന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെയാണ് യഥാർത്ഥ പട്ടിക്കാട് എന്നുള്ളത് ചിന്തിച്ചോളൂ കേട്ടോ. നോക്കിയേ, ഇവിടെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്.
ഇതെന്താ സംഭവം?
ഇതൊരു പാലം,
Kerala irrigation department Peechi project, Peechi ഡാമിന്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സഹ്യപർവ്വതമായിരിക്കൂല കാണുന്നത്. അതായത് കേരള തമിഴ്നാട് ബോർഡറിലുള്ള സഹ്യപർവ്വത മലനിരകളിൽ വരുന്ന ഒരു മലയാവാനാണ് സാധ്യത.
എനിക്കറിയില്ല ചേട്ടാ. എന്റെ അമ്മേ,
Is this Kuthiran തുരങ്കം? ആ യെസ്, നമ്മളങ്ങനെ കുതിരാൻ തുരങ്കത്തിൽ കയറാൻ പോവാണ്. അയ്യവാ,
ആദ്യമായിട്ട് ഞാൻ കുതിരാൻ തുരങ്കത്തിനുള്ളിലേക്ക് കയറാണ് സാർ.
ഞാനൊരിക്കൽ വഴിതെറ്റി ഈ വഴി വന്നിട്ടുണ്ട് തോന്നുന്നേ, അപ്പൊ തന്നെ തിരിച്ചും പോയിന്.
അതെ,
യാ, ഇതാണ് ആ തുരങ്കം, ഇത്രയും അത്ഭുതമായിട്ടുള്ള തുരങ്കം.
ഈ മനുഷ്യന്മാര്
ഇതല്ലേ ഇവന്മാരാണ് ഈ സൈഡിലൂടെയൊക്കെ. ഇതെന്താ ഭയങ്കര റോങ് ആണ്. ബൈക്ക് ഉണ്ട് എന്ന് കരുതിയിട്ട് തോന്നുന്ന സൈഡിലൂടെയൊക്കെ കയറി പോകുന്നതേ, അത് പല ആളുകൾക്കും പറഞ്ഞിട്ടുള്ളതാ, ലെഫ്റ്റിലൂടെയൊക്കെ അങ്ങോട്ട് കയറി പോവാ.
അവർക്ക് അതിന്റെ ഡേഞ്ചർ മനസ്സിലായിട്ടില്ല. വലിയ വണ്ടികളുടെ
ഞാൻ അതായത് നമ്മൾ റൈറ്റ് സൈഡിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പെട്ടെന്നുണ്ട് അവിടുന്ന് ശൂലം വിട്ട പോലെ പോണ ഓരോരുത്തന്മാര്.
നമ്മളായിട്ടൊരു അപകടം ക്ഷണിച്ചു വരുത്തുന്ന പോലെയാണ് ഈ സൈഡിൽ കൂടെ, റോങ് സൈഡിൽ കൂടെ.
പ്രത്യേകിച്ച് തുരങ്കത്തിന്റെ ഉള്ളിൽ അവനെ കളിക്കുന്നത് എന്നുള്ളതാ. ദുബായിൽ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, മാമു, നിങ്ങൾക്കറിയില്ലേ? മാമുവും അവന്റെ ബ്രദറും പിന്നെ ഒരു ഫ്രണ്ടും കൂടിയിട്ട് ഞങ്ങള് എറണാകുളത്ത് നിന്ന് ഒരു ദിവസം കണ്ണൂരേക്ക് ഡ്രൈവ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. എന്തോ ഒരു കാര്യത്തിന് പോയിട്ടാ. അന്ന് ഞങ്ങൾ ഈ കുതിരാൻ തുരങ്കത്തിലൂടെയെല്ലാം വന്നു. അപ്പോഴാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന കോയമ്പത്തൂരേക്കാണ് വഴി മാറിയ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇവിടുന്ന് യൂട്ടേൺ അടിച്ചിട്ട് പിന്നെയും തിരിച്ചു പോയത്. അങ്ങനെ ഞാൻ ഒരു തവണ കുതിരാൻ തുരങ്കത്തിലൂടെ വന്നിട്ടുണ്ട്. റോഡ് സൈഡിലൊരു ചായക്കടയിലേക്ക് നിർത്തിയേക്കാണ്. നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു തട്ടുകട സെറ്റപ്പ് അല്ല കേട്ടോ ഈ വഴിയിൽ. ഈ വഴിക്ക് ഇതുപോലത്തെ കുറെ ചിപ്സിന്റെ ഷോപ്പുകൾ കാണുന്നുണ്ട്. ലൈവായിട്ട് ചിപ്സ് ഉണ്ടാക്കുന്ന ഹോട്ട് ചിപ്സ്, അതിന്റെ കൂടെയുള്ളൊരു ടീ ഷോപ്പ്. ഇത് മൊത്തം നിങ്ങൾ ഇതാക്കിയിട്ട് ഇപ്പൊ ചിപ്സ് ആക്കാൻ പോവാ. ഷോപ്പിന്റെ ലൊക്കേഷനിൽ ഒരു മരം പോലും കാണാനായിട്ട് ഇവരോട് ചോദിക്കുക ചൂട് എങ്ങനെയുണ്ടെന്ന്. ചേട്ടൻ പറഞ്ഞു ചൂട് നന്നായിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇവിടെ പാത്രം ഒന്നും അധികം ചൂടാക്കണ്ട, തീക്കൊന്നും വലിയ ചെലവില്ല അല്ലേ, ഓൾറെഡി ചൂടുണ്ടാവും. തമിഴ്നാട്ടിലേക്കൊക്കെ പോകുന്ന ആളുകൾ ഇഷ്ടംപോലെ കേരളത്തിലെ ചിപ്സ് വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ, അതുകൊണ്ടാണ് പോലെ ഈ ഏരിയയിൽ ഇഷ്ടംപോലെ ചിപ്സിന്റെ ലൈവായിട്ടുള്ള ഷോപ്പുകൾ ഉള്ളത്. ഞങ്ങൾ ഇവിടുന്ന് രണ്ട് ഫോളോവേഴ്സിനെ കണ്ടു. ഇവരെവിടെയാണെന്നറിയോ? കുറ്റ്യാട്ടൂര്, കണ്ണൂര് കുറ്റ്യാട്ടൂരുള്ള ആൾക്കാരെ നമ്മൾ പാലക്കാട് പിന്നെ കോയമ്പത്തൂർ ഹൈവേന്ന് കാണുകയാണ്. പൊളി. നമ്മൾ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം അഞ്ചാമത്തെ ടോൾ ഗേറ്റിലൂടെയാണ് കടന്നു പോകുന്നത്. വലിയൊരു ടോൾ ഗേറ്റ് ഇത്.
ആദ്യത്തെ 2 90, പിന്നെ ഒരു 40, പിന്നെ ഒരു 60.
നിലവിലുള്ള ഏറ്റവും വലിയ ടോൾ ഗേറ്റ് ആണിത്, 110 രൂപ.
അതായത് നമുക്ക് ഈ പാലോ റോഡൊക്കെ പണിയാനുള്ള എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ അവർ ഈ ടോളായിട്ട് തിരിച്ചു വരുന്നത്. അപ്പൊ ഈ പൈസ കംപ്ലീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ഈ ടോൾ ബൂത്തൊക്കെ ഇടിച്ച് നിരപ്പാക്കി നല്ല റോഡാക്കി മാറ്റും.
വളരെ മികച്ചൊരു ചോദ്യമാണത്. അങ്ങനെ ടോള് ഏതെങ്കിലും പിരിച്ചു തീർന്നിട്ടുണ്ടോ? എനിക്കറിയാൻ പാടില്ല.
ഈ ടോൾ പ്ലാസയ്ക്ക് പിന്നെ എന്ത് സംഭവിക്കും?
അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യും. എങ്ങനെ ഒരു എമൗണ്ട് അവരുദ്ദേശിക്കുന്ന എമൗണ്ട് എത്തിക്കഴിഞ്ഞാൽ ടോള് പിരിച്ചു വിടുവോ, പിന്നെ ടോൾ ഇല്ലാണ്ടിക്കുവോ? അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. ഇതെന്തായാലും വർഷങ്ങളോളം ഉണ്ടാവും. ഇനി ഇത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഹൈവേയുടെ ടോള് വരില്ലേ?
ശരിയാ.
പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ രസകരമായ വസ്തു എന്നാ ഇപ്പൊ ഈ ഒരു വണ്ടിക്ക് 7 ലക്ഷം രൂപയോളം റോഡ് ടാക്സ് കൊടുത്തേക്കുന്ന വണ്ടിയാണ്. അതിന് പുറമെ നമ്മൾ ഈ ടോളും കൊടുക്കണം. അതേ റോഡിലൂടെ വീണ്ടും ഓടാൻ വേണ്ടിയിട്ട് ഈ ടോളുകളും കൊടുക്കണം. അതൊക്കെ എന്താണെന്നറിയാൻ പാടില്ല. എല്ലാ കാലത്തും പിരിവ് തന്നെ പിരിവ് തന്നെ പിരിവ് തന്നെ പിരിവ്.
ഇതൊക്കെ എന്താണ് കമാനാണ് എന്തൊരു
പാലക്കാട് ഓരോ കാഴ്ചകളാട്ടോ ഇത്. പാലക്കാട്
കൊടുവായൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ സ്ഥലത്തൂടെ ഇങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുക.
ഈ സ്ഥലത്തിന്റെ പേരെന്താണെന്നറിയോ? പുതുനഗരം.
എന്നിട്ട് പഴയ ബിൽഡിംഗ് ആണല്ലോ കാണുന്നല്ലോ.
വേണ്ട വേണ്ട, പാലക്കാടുകാരുടെ അടി വാങ്ങിച്ച് പോണ്ട.
അല്ല, പുതുനഗരം എന്ന് പേരിട്ടിട്ട് ഞാൻ പുതിയ ബിൽഡിംഗ് ഒന്നും കാണുന്നില്ല.
അതുണ്ടാക്കിയ സമയത്ത് പുതിയതായിരിക്കും.
ആ, ഇത് ഇവിടെ ഒരു പുതിയ ബിൽഡിംഗ്. ആ, ഇത് ഇവിടെ ഇത് പുതുനഗരം തന്നെ. ഇവിടെ സിഗ്നലൊക്കെ ഉണ്ട്. ഇത്ര നേരം എവിടെയും സിഗ്നൽ ഉണ്ടായില്ല. ആ, ഇപ്പൊ കൺഫേംഡ്, ഇതാണ് ഈ ഏരിയയിലെ പുതുനഗരം.
Pollachi Meenakshipuram Chittur.
Pollachi Meenakshipuram Chittur. Pollachi
Pollachi അല്ല, പൊള്ളാച്ചി മീനാക്ഷിപുരം ചിറ്റൂർ. ഓക്കെ.
പൊള്ളാച്ചി മീനാക്ഷിപുരം ചെന്ന് പൊള്ളാക്ഷി എന്നായിപ്പോയി. So this is our place to reach, Hotel CD Residency at Chittur. എടാ, ഞാൻ താമസിക്കുന്ന ഹോട്ടലിന്റെ നേരെ മുന്നിൽ തിയേറ്റർ ഉണ്ടായിരുന്നു, കൈരളി ശ്രീ. അവിടെ ആവേശമൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ സിനിമ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ 9:15ആയി. 9 മണിക്കാണ് ലാസ്റ്റ് ഷോ സ്റ്റാർട്ട് ചെയ്തത്. മിസ്സായിപ്പോയി. രാത്രിയിൽ പാലക്കാട് ചിറ്റൂർ ജംഗ്ഷനിലൂടെ ചുമ്മാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. തണ്ണിമത്തൻ 4 കിലോ 100 എന്ന് വിളിച്ചെടുക്കുന്നത് തണ്ണിമത്തനും വാങ്ങി, കട്ട് ചെയ്തിട്ട് വാങ്ങി. ഇപ്പൊ രാത്രിയിൽ ബത്തക്ക നിന്നൊരു ശീലമായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾ നാളെ കാണിക്കാം കേട്ടോ. Bye bye, good night.